പ്രിയപ്പെട്ട PSC ഉദ്യോഗാർത്ഥികളെ, ന്യൂസിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ് hema committee report അല്ലെ? ഞെട്ടിക്കുന്ന പല വെളിപ്പെടുത്തലുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് നമുക്ക് PSC പരീക്ഷകൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ റിപ്പോർട്ടിന് സ്വാധീനമുള്ള പല ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. ഇനി ധാരാളം ചോദ്യങ്ങൾ വരാൻ പോവുകയാണ്. Because സ്ത്രീകൾക്ക് നേരിടുന്ന അതിക്രമത്തിനെതിരായിട്ടുള്ള നിയമം നമ്മുടെ സിലബസിനകത്ത് പറയുന്നുണ്ട്. കറണ്ട് അഫയേഴ്സിനകത്ത് ഈ ടോപ്പിക് വരുന്നുണ്ട്. വിവരാവകാശ നിയമം ഈ ടോപ്പിക് വരുന്നുണ്ട്. നമ്മൾ പഠിക്കുന്ന പല കാര്യങ്ങളും ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ന്യൂസിൽ കത്തി നിൽക്കുകയാണ്. അതൊക്കെ നമുക്കിന്ന് ആഴത്തിൽ കീറി മുറിച്ച് പഠിക്കാം. ഇനിയുള്ള PSC പഠനത്തിന് ഇതുപോലുള്ള വിശകലനാത്മകമായിട്ടുള്ള പഠനമാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ധാരാളം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കിട്ടും. ഇന്ന് തരുന്ന ക്ലാസ് നോട്ട്സ് വളരെ റിസർച്ച് ചെയ്ത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. ക്ലാസ് നോട്ട്സ് നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. ടെലിഗ്രാം കുടുംബാംഗങ്ങളാവുക, ഡെയിലി അവിടെ തരുന്ന മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, ഇത്തരത്തിലുള്ള റാങ്ക് മേക്കിംഗ് PDFകൾ വെച്ച് തന്നെ പഠിക്കാം. സോ ഈ രാഷ്ട്രീയം മാറ്റി നിർത്തി ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണമെന്ന് എല്ലായിടത്തും അഭ്യർത്ഥിക്കുകയാണ്. ഒരു അക്കാഡമിക്കൽ വീഡിയോ ആണ്. കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കമന്റ്സോ രാഷ്ട്രീയപരമായിട്ടുള്ള കമന്റ്സോ നമുക്ക് അനുവദിച്ച് തരാൻ സാധിക്കുന്നതല്ല. നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ വേണ്ട എക്സ്ട്രാ മാർക്കുകളാണ് ഈ ക്ലാസ്സിൽ കൂടെ തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്റെ കൂടെ നിൽക്കുക, നമുക്ക് ആഴത്തിൽ ഇറങ്ങി ഈ ഒരു ടോപ്പിക് പഠിക്കാം. ബേസിക് ഫാക്റ്റുകളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം അല്ലെ? നമുക്കറിയാം hema committee report 2019 ഗവൺമെന്റിന് സമർപ്പിക്കപ്പെടുന്നത്. പക്ഷേ 2025, 5 വർഷത്തിന് ശേഷമാണ് അത് പൊതുമധ്യത്തിലേക്ക് വരുന്നത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? നമ്മൾ സ്ഥിരം ന്യൂസിൽ കാണുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിവരാവകാശ നിയമം പോവും, നടക്കില്ല, പിന്നെ പോവും, പിന്നെ ഹൈക്കോടതി ഇടപെട്ടു, വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടു, പല പല പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പൊ അതിന്റെ ഒക്കെ പെർസ്പെക്റ്റീവ് നമുക്ക് ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികമുണ്ട്. Because Kerala PSC ഇപ്പോൾ നല്ല നിലവാരത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല നിലവാരമുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. ഈ പെർസ്പെക്റ്റീവിൽ നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. ഇനി ഏത് ചോദ്യം വന്നാലും അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ റെഡി ആയിരിക്കണം. PSC 100% perfect ആണെന്നല്ല ഞാൻ പറയുന്നത്. ഒരു 10 കൊല്ലം മുമ്പുള്ള PSC വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അത് far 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 better ആണ്. ആ നിലവാരത്തിനനുസരിച്ച് നിങ്ങൾ ഓരോരുത്തരും ഉയരുകയും വേണം. ഓക്കെ, അപ്പൊ നമുക്ക് ബേസിക് ഫാക്ടുകൾ 2019 പുറത്തു വന്നു. ഇതിന്റെ അധ്യക്ഷ ജസ്റ്റിസ് കെ ഹേമയാണ് അല്ലെ? ഹൈക്കോടതി ജഡ്ജായിട്ട് റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. ഇൻഷ്യൽ ശ്രദ്ധിക്കുക, ചിലപ്പോൾ കെ ഹേമ, ജെ ഹേമ, പല പല ഇൻഷ്യൽസിൽ PSC ചോദിക്കും. അപ്പൊ കൃത്യമായി കെ ഹേമ, ജസ്റ്റിസ് കെ ഹേമ എന്നുള്ളത് ഓർത്തിരിക്കാം. ഈ കമ്മീഷനിലെ പ്രധാനപ്പെട്ട മറ്റൊരു അംഗമാണ് ശാരദ എന്ന് പറയുന്ന ആക്ടർ. ഇപ്പൊ നമ്മൾ ആക്ട്രസ് എന്ന് പറയാറില്ല, എല്ലാവരും ആക്ടർ എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത് അല്ലെ? അതുപോലെ തന്നെ IAS officer KB Vatsalakumari, retired IAS ഓഫീസറാണ്. അദ്ദേഹവും ഈ കമ്മീഷനിലെ പ്രധാനപ്പെട്ട അംഗമാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വിട്ടപ്പോൾ ഏകദേശം 65 പേജുകളോളം ഒഴിവാക്കിയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇവിടെയാണ് നമുക്ക് സ്ഥിരം ചോദ്യം വരുന്നത് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനകത്തെ സെക്ഷൻ 8ന്റെയും സെക്ഷൻ 10ന്റെയും പ്രസക്തി. നമുക്കതൊക്കെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബാച്ചസിനെ ഈ രീതിയിലുള്ള ക്ലാസ് തന്നെയായിരിക്കും എടുക്കുക. ബാച്ചസിനെ പറ്റിയുള്ള കൂടുതൽ ഇൻഫർമേഷൻ, ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ 10th +2 level batches, Secretariat assistant KAS ബാച്ചസിനെ പറ്റി കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ കമന്റ് സെക്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Because analytical ആയിട്ടുള്ള പഠനമാണ് നമുക്ക് ഇതിനി മുതലുള്ള PSC പരീക്ഷകൾ വേണ്ടത്. എന്തുകൊണ്ടെന്നാൽ നമുക്ക് സ്ഥിരം PSC ചോദിച്ച ഒരു ചോദ്യമാണ് അടുത്തത്. ഗാർഹിക പീഡന നിരോധന നിയമത്തിൽ പെടാത്തത് എന്തെന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിന് ഉത്തരം തൊഴിലിടമായിരുന്നു. തൊഴിലിടം, work place. See, work place എന്ന് പറയുമ്പോൾ വീടല്ലല്ലോ തൊഴിലിടം എന്ന് പറയുന്നത്, വ്യത്യസ്തമല്ലേ? അപ്പൊ വീട്ടിനുള്ളിൽ സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങളെ നേരിടാനാണ് ഗാർഹിക പീഡന നിരോധന നിയമം. വർക്ക് പ്ലേസിൽ അല്ലെങ്കിൽ തൊഴിലിടത്തിൽ, ഇപ്പൊ hema committee report അത്തരത്തിലൊരു കോണ്ടെക്സ്റ്റ് ഉള്ളതാണ്. തൊഴിലിടത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിയമം വേറെയാണ്. വൈശാഖ ഗൈഡ് ലൈൻസും ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയും ഒക്കെ അവിടെയാണ് വരുന്നത്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അതിനു മുമ്പ് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിനകത്തെ പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ പഠിച്ചിട്ട് പോകണം. അതായത് 2019 വന്നതാണ് ഈ റിപ്പോർട്ട്. പക്ഷെ ഇതുവരെ പുറത്തു വിടാത്തതിന് പ്രധാനപ്പെട്ട reason, right to information act അനുസരിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്തിട്ടും ഇത് പുറത്തു വിടാത്തതിന് പ്രധാനപ്പെട്ട റീസൺ വകുപ്പ് 8 ആണ്, സെക്ഷൻ 8 ആണ്. എന്തുകൊണ്ടാ? കാര്യം സ്വകാര്യ വിവരങ്ങൾ അല്ലെങ്കിൽ ചില വിവരങ്ങൾ വിവരാവകാശ നിയമപ്രകാരം ചില വിവരങ്ങൾ പുറത്ത് വിടണ്ട എന്ന് ഇതിനകത്ത് രാഷ്ട്രത്തിന്റെ ഐക്യതയെ അഖണ്ഡതയും സംബന്ധിക്കുന്ന വിവരങ്ങൾ, അല്ലെങ്കിൽ മറ്റൊരാളുടെ സ്വകാര്യ ജീവിതത്തിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഒന്നും പുറത്ത് വിടണ്ട എന്നുള്ളൊരു സെക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സെക്ഷൻ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ ഇത്രയും വൈകിയത്. പക്ഷെ ഇപ്പൊ ഹൈക്കോടതി ഇടപെട്ടു, വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടു. ഇവിടെ നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്ഷൻ 10ന്റെ ഉപയോഗം വെരി വെരി ഇമ്പോർട്ടന്റ്. ഈ രണ്ട് സെക്ഷൻസ് നമുക്ക് ഇനി മുതലുള്ള പരീക്ഷകൾ വരാൻ സാധ്യത വളരെയധികമാണ്. Because section 10 പറയുന്നൊരു കാര്യമുണ്ട്, വേർതിരിച്ച് വിവരങ്ങൾ പുറത്തു വിടണം. അതായത് ഇപ്പൊ ഒരു ഡേറ്റ, ആ ഡേറ്റയിൽ ചില സംഭവങ്ങൾ പുറത്തുവിട്ടാൽ പ്രശ്നമാണ്. പക്ഷെ ചില സംഭവങ്ങൾ പുറത്തുവിട്ടാൽ എന്താ പറയാ, വിവരാവകാശ നിയമത്തിനുള്ളിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പുറത്ത് വിടണ്ടാത്തത് ഒഴിവാക്കിക്കൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പബ്ലിക്കിന് വേണ്ടി പുറത്തുവിടാം എന്നാണ് പറയുന്നത്. ഈ സെക്ഷൻ 10 പ്രകാരമാണ് ഇപ്പോൾ എന്ത് വന്നിട്ടുള്ളത്, റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. അതാണ് ഏകദേശം 65ഓളം പേജുകൾ, അതായത് സ്വകാര്യ വ്യക്തികളുടെ പേര് പരാമർശിക്കുന്ന 65ഓളം പേജുകൾ മാറ്റി നിർത്തിയിട്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവരാവകാശ നിയമത്തിലെ ഈ രണ്ട് സെക്ഷൻസ് എക്സ്ട്രീംലി ഇമ്പോർട്ടന്റ് ആണ്. കൃത്യമായിട്ടുള്ള നോട്ട്സ് കൊടുത്തിട്ടുണ്ട്, ടെലിഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. ഇത് നിയമവാക്യം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കാര്യം ഇത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോണ്ടെക്സ്റ്റ് ആയതുകൊണ്ട് ഒറിജിനൽ സോഴ്സിൽ നിന്ന് തന്നെ പഠിക്കാൻ ശ്രമിക്കാം. വിവരാവകാശ നിയമത്തിന്റെ കോണ്ടെക്സ്റ്റിൽ ഇവിടെ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പോകാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയയിലേക്കാണ്.
Legal frameworks current അഫയേഴ്സിലും നമ്മുടെ പല PSC പരീക്ഷകളുടെ സിലബസിലുള്ളതാണ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സ്കീംസ് അല്ലെങ്കിൽ അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ. ഇപ്പം കറണ്ട് അഫയേഴ്സിലുള്ളതുകൊണ്ട് നിങ്ങൾ കൃത്യമായി ഏത് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണെങ്കിലും പഠിച്ചിട്ട് പോകണം. ഒന്നാമതായി നമ്മൾ പഠിക്കേണ്ടത് IPC തന്നെയാണ്. ഇപ്പൊ IPC ഇല്ല, BNS ആണ്. പക്ഷേ SI special ടോപ്പിക്സിന്റെ സിലബസിൽ ഇപ്പോഴും IPC തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. Section 354 assault or criminal force to a woman. അതുപോലെ തന്നെ സെക്ഷൻ 354 സെക്ഷൽ ഹരാസ്മെന്റ്. സെക്ഷൻ 509 വാക്കുകളിൽ കൂടെയോ അല്ലെങ്കിൽ ചേഷ്ടകളിലൂടെയോ ഒരു സ്ത്രീയുടെ മോഡസ്റ്റി ഇൻസൾട്ട് ചെയ്യുന്നതിന് എതിരായിട്ടുള്ള സെക്ഷനാണ് 509. ഇതൊക്കെ സെക്ഷൽ ഒഫൻസസുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു പേരുണ്ട്, വൈശാഖ ഗൈഡ് ലൈൻസ്. അതായത് വർക്ക് പ്ലേസ്, നമ്മൾ നേരത്തെ കണ്ടു, PSC ചോദിച്ച ചോദ്യമാണല്ലോ, ഗാർഹിക പീഡന നിരോധന നിയമം എവിടെയാണ് ബാധകമല്ലാത്തത്? വർക്ക് പ്ലേസിലാണ് ബാധകമല്ലാത്തത്. അപ്പോൾ തൊഴിലിടത്തിൽ ഒരു സ്ത്രീ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെ പറ്റി പഠിച്ച് സുപ്രീം കോടതി പുറത്തിറക്കിയ ഒരു ഗൈഡ് ലൈൻസ് ആണ് വൈശാഖ ഗൈഡ് ലൈൻസ്. അതായത് തൊഴിലിടത്തിൽ ഒരു സ്ത്രീ ഒരു ദുരനുഭവം, സെക്ഷൽ അബ്യൂസ് നേരിടുകയാണെങ്കിൽ, ലൈംഗിക അതിക്രമം നേരിടുകയാണെങ്കിൽ അവരെ എങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ ഗൈഡ് ലൈൻസിൽ സുപ്രീം കോടതി പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് sexual harassment of women at work place act നിയമം പാർലമെന്റ് പാസ്സാക്കിയത്. അപ്പം ഈ വൈശാഖ ഗൈഡ് ലൈൻസ് സെക്ഷൽ വർക്ക് പ്ലേസിലെ സെക്ഷൽ ഹരാസ്മെന്റുമായി ബന്ധപ്പെട്ടതെന്നുള്ളത് ഓർത്തിരിക്കുക. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കീവേഡ് ഉള്ളത്, ICC, international cricket council അല്ല, ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി. ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പറയുന്നതാണ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ദുർബലമാണ്. Because ഒരു വർക്ക് പ്ലേസ്, തൊഴിലിടത്തില് ഒരു സ്ത്രീ ഇത്തരം അനുഭവങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ ആ തൊഴിലിടത്തിലുള്ള ആൾക്കാർ ചേർന്നിട്ട് ഒരു കംപ്ലൈന്റ് കമ്മിറ്റി രൂപീകരിക്കും. അവരാണ് ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടത്. അതിലൊരു സ്ത്രീ മെമ്പർ, പല പല ക്രൈറ്റീരിയാസ് ഉണ്ട്, നിങ്ങൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഇത്തരത്തിൽ രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റികളൊക്കെ ദുർബലമാണെന്നാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പം ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്ന കീവേഡ് ഏത് നിയമവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അത് sexual harassment of women at work place act 2013. Clear ആയല്ലോ? അപ്പൊ IPC നമ്മൾ കണ്ടു, ഈ ആക്ട് കണ്ടു. ഇനി സ്ത്രീകളുടെ സംരക്ഷണത്തിന് IT ആക്ടിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പോർണോഗ്രാഫിക് ഇമേജസ് അല്ലെങ്കിൽ ഡിഫമേഷനെതിരായിട്ടുള്ള പല കാര്യങ്ങളും IT ആക്ടിൽ പറയുന്നുണ്ട്. പോക്സോ ആക്ട് 2012 ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ട് 1956 ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. സ്ത്രീയെ കച്ചവട വസ്തുവായി അല്ലെങ്കിൽ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷൻ ഉപയോഗിക്കുന്നതിനെതിരായിട്ടുള്ള ആക്ടാണിത്. അപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെന്റ്സ് വരാം, ഇതിൽ ഏതൊക്കെ ആക്ടുകളാണ് സ്ത്രീകളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളത്? എല്ലാ ആക്ടുകളും വരുന്നതാണ്, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനകത്ത് വരുന്നതാണ്. അപ്പൊ ഇതൊന്ന് ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇവിടെ നമുക്ക് പറയാനുള്ള മറ്റ് കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഈ ഒരു ആക്ടിന്റെ ഫ്യൂച്ചറാണ്. BNS വരാൻ പോവുകയാണ്, വന്നു കഴിഞ്ഞു. അപ്പൊ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത പല പോയിന്റുകൾ ഈ ഒരു ടോപ്പിക് റിപ്പീറ്റ് ചെയ്ത് ന്യൂസിന് വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോം സ്റ്റുഡൻസിന്റെ കൊളാബറേറ്റീവ് ലേണിംഗ് കമ്മ്യൂണിറ്റിയാണ്. ഈ ടോപ്പിക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് PSCയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ടോപ്പിക്സ്, പോയിന്റുകൾ ഞാൻ മിസ് ഔട്ട് ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ പറയാം. നമുക്ക് ഒരുമിച്ച് ഇരുന്ന് പഠിക്കാം അല്ലെ? നമുക്ക് അതാണ് നിങ്ങൾ ഷെയറിങ് is caring എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന പോയിന്റുകൾ ഷെയർ ചെയ്യുക, നമുക്ക് വാശിയോടെ മത്സരിച്ച് പഠിക്കാം. ഇതിലിനി ഏതൊക്കെ പോയിന്റ്സ് ആയിരിക്കും PSC ചോദിക്കാൻ സാധ്യതയുള്ളതെന്നുള്ളത് കമന്റ് സെക്ഷനിൽ പറയാം. അപ്പൊ ഇത്തരത്തിൽ ആഴത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾ കൂടുതൽ വേണമെങ്കിൽ അതും കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. ഇതൊരു പുതിയൊരു എക്സ്പെരിമെന്റ് ആണ്. കാര്യം നമുക്ക് PSCയിൽ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിലബസ് പോർഷൻ ഭയങ്കരമായി റാങ്ക് മേക്കിംഗ് ആയിട്ട് വരുന്ന ഏരിയാസ് ആണ്. അടുത്ത കാലത്തെ ട്രെൻഡ് അതാണ്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ സിലബസിലുള്ള ഏരിയാസ് ആണ് ഇതൊക്കെ. ഇത് കറണ്ട് അഫയേഴ്സ് ആനുകാലിക വിഷയത്തിൽ ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഈ ടോപ്പിക്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പോയിന്റുകളാണ് ആഡ് ചെയ്യാനുള്ളത് കമന്റ് സെക്ഷനിൽ കൃത്യമായി പറയുക. ഓക്കെ, പുഷ് the competition. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.